കുട്ടി സ്റ്റിഫായി കിടക്കുവാണ്. അതായത് കുട്ടി മരിച്ചിരിക്കുന്നു. മരിച്ചത് എന്തായിരുന്നാലും ആ ഒരു നഴ്സിനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. എല്ലാവർക്കും joeveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് പറയാനാണ് നിങ്ങളോട് വന്നിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും ഇപ്പോൾ കൺസീവായി ഇരിക്കുന്ന സ്ത്രീകളും പിന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് നടത്തുന്ന സ്ത്രീകളുമാണ് ഇത് കേട്ടിരിക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കേട്ടിരിക്കണം. നിങ്ങൾക്ക് നല്ലൊരു അറിവായിരിക്കും കിട്ടുന്നത് കേട്ടോ. നിങ്ങളെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു അനർത്ഥമാണ് ഞാൻ ഇവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു നഴ്സാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. എങ്കിൽ പോലും എനിക്ക് ഡൽഹിയിലെ വലിയ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരെയൊക്കെ എനിക്ക് ഏകദേശം അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഹോസ്പിറ്റൽസിൽ എന്തൊരു പ്രശ്നം നടന്നാലും അത് നമ്മുടെ എല്ലാം ചെവിയിലെത്തും. അതൊന്നും എന്നാൽ പുറം ലോകം അറിയത്തില്ല. ഞാൻ മുമ്പത്തെ എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ ഹോസ്പിറ്റൽസിൽ നടക്കുന്ന പല കളികളും അറിയാവുന്നത് നഴ്സുമാർക്കായിരിക്കും എന്നുള്ളത്. ഇത് ഹോസ്പിറ്റലിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ ഏത് ഹോസ്പിറ്റൽ അങ്ങനെയൊന്നും പറയാൻ സാധിക്കത്തില്ല കേട്ടോ പ്രിയ സുഹൃത്തുക്കളെ. ഞാൻ ശരിക്കും ഷോക്ക്ഡ് ആണ് ഈ ഒരു ഇൻസിഡന്റ് കേട്ടിട്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ സംഭവിക്കും എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് 100% നടന്ന ഒരു ഇൻസിഡന്റ് ആണ്. ഒരു 3-4 ദിവസമായിട്ടേ ഉള്ളൂ ഇത് നടന്നിട്ട് കേട്ടോ. അതായത് ഞാൻ കൺസീവായി ഇരുന്ന സമയത്ത് എനിക്ക് ഈ പ്രസവം കഴിഞ്ഞ് കുട്ടിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു നഴ്സാണെങ്കിലും ഞാൻ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പക്ഷെ എൻ്റെ എക്സ്പീരിയൻസ് മൊത്തം കിടക്കുന്നത് ഹൃദയവുമായി ബന്ധപ്പെട്ട ICUവിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഹാർട്ടിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയാമെങ്കിലും ഈ ഗൈനക്കോളജീനെ പറ്റി എനിക്ക് വലിയ നോളേജ് ഇല്ല കേട്ടോ. അപ്പോൾ എൻ്റെ ചുറ്റിനുമുള്ളവരും എന്താണ് കരുതുന്നത്, അതായത് ഞാനൊരു നഴ്സാണ്, അതുകൊണ്ട് എനിക്കെല്ലാം അങ്ങ് അറിയാം എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ല. എൻ്റെ അമ്മയായിരുന്നാലും എൻ്റെ അമ്മയുടെ അമ്മ മരിച്ചു കഴിഞ്ഞിട്ടാണ് 2 പ്രസവവും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്കും വലിയ നോളേജ് ഒന്നും ഇതിനെപ്പറ്റിയില്ല. ഈ കേട്ടുകേൾവികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തു ചെയ്തു, ഈ കൺസീവ് ആയിരുന്ന സമയത്ത് ഒരു 8 മാസത്തോളം ഞാൻ ഈ യൂട്യൂബിലാണ് നോക്കി കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിരുന്നത്. ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ അറിവ് നേടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പ്രസവ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും അതിൽ ഒരു കാര്യം വായിച്ചപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു, ഇങ്ങനെയൊക്കെ നടക്കുമോ? എനിക്കത് അവിശ്വസനീയമായിട്ടാണ് തോന്നിയത്. എന്നാലും എൻ്റെ മനസ്സിലെവിടെയോ അത് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇൻസിഡന്റ് ആണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ നടന്നിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അത് കേട്ടപ്പോൾ ഞാൻ വളരെ ഷോക്ക്ഡുമായി, ദൈവമേ അത് സംഭവിച്ചല്ലോ എന്ന് ഓർത്തിട്ട്.
അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഒരു അമ്മ പ്രസവത്തിന് വന്നു, നോർമൽ ഡെലിവറി ആയിരുന്നു. ഇവിടുത്തെ ഒരു വലിയ ഹോസ്പിറ്റലിലാണ്. കുട്ടി വളരെ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു കുട്ടിയാണ്. ജനിച്ച അന്ന് രാത്രിയായപ്പോൾ കുട്ടിക്ക് ഫീഡിങ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ ഈ വലിയ വലിയ ഹോസ്പിറ്റലിലുള്ള ഒരിക്കലും അമ്മയോട് ഒത്ത് കുട്ടിയെ കിടത്താറില്ല. അവര് ഒരു ക്രേഡിലാണ് കുട്ടിയെ സെപ്പറേറ്റ് കിടത്തുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും രാത്രി ഈ നഴ്സ് ഒരു 11 മണിയോളം ആയപ്പോൾ ഈ കുട്ടിക്ക് പാല് കൊടുത്തു. അതായത് ആദ്യം ഒന്ന് ഈ അമ്മ ടയേർഡൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോ ഇവര് ഈ നഴ്സുമാരാണ് ഈ പാല് കലക്കും, പൊടിപ്പാൽ എന്തോ കലക്കിയിട്ട് അങ്ങനെയാണ് ആദ്യം ഫീഡ് എന്തോ കൊടുക്കുന്നത്. അതായത് ആദ്യം ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമെങ്കിലും ഇടയ്ക്കൊന്ന് പാല് കൊടുക്കാറുണ്ട് രാത്രി അമ്മയ്ക്ക് റെസ്റ്റിന് വേണ്ടി പൊടിപ്പാല് കലക്കി കൊടുക്കും. അപ്പോൾ ഇവരെല്ലാം കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഈ ക്രേഡിൽ കൊണ്ട് കിടത്താൻ നേരത്ത് ഈ പെണ്ണിന്റെ അമ്മ പറഞ്ഞു, അതായത് ഈ കുട്ടിയുടെ അമ്മയുടെ ഗ്രാൻഡ് മദർ പറഞ്ഞു, ഈ കുട്ടി ഇങ്ങതാ ഞാൻ കിടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഈ ഗ്രാൻഡ് മദർ ഈ കുട്ടിയെ അങ്ങ് വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഈ നഴ്സ് ലേബർ റൂം അല്ലേ, എപ്പോഴും ഒന്നും ചെന്ന് ഈ നഴ്സുമാർ നോക്കത്തില്ല. അപ്പൊ ഇത് നഴ്സുമാരും കൂടെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എന്തായിരുന്നാലും ഒരു 4, 4:30 ആയപ്പോഴാണ് പിന്നെ ആ നഴ്സ് ആ വശത്തോട്ട് വരുന്നത്. കാരണം ഓൾറെഡി പേഷ്യന്റിന്റെ അറ്റൻഡറായ ഈ ഗ്രാൻഡ് മദർ പറഞ്ഞു, കുഴപ്പമില്ല ഞാൻ ഇനി നോക്കിക്കോളാം, മോള് പൊയ്ക്കോ, അങ്ങനെയൊക്കെ നല്ല ആൾക്കാരൊക്കെ ആണെങ്കിൽ പറയും, നിങ്ങൾ പോയി ഒന്ന് കിടന്നോ എന്നൊക്കെ ചിലപ്പോൾ പറയും. എന്തായിരുന്നാലും ഈ നഴ്സ് പിന്നെ വന്ന് അതിനിടയ്ക്കൊന്നും നോക്കിയില്ല. ഒരു 4, 4:30 എന്തോ ആയപ്പോ ഈ നഴ്സ് വന്ന് നോക്കുമ്പോ കുട്ടി ക്രേഡിലില്ല, കുട്ടി അമ്മയുടെ അടുത്താണ് കിടക്കുന്നത്. കുട്ടി സ്റ്റിഫായി കിടക്കുവാണ്. അതായത് കുട്ടി മരിച്ചിരിക്കുന്നു, മരിച്ചിട്ട് കുറെ നേരമായി സ്റ്റിഫായി, ബോഡിയെല്ലാം അങ്ങ് സ്റ്റിഫായി കേട്ടോ, കട്ടിയായി. അപ്പോഴാണ് അന്വേഷിച്ചപ്പോ കാര്യം പിടികിട്ടുന്നത്. അതായത് ഈ കുട്ടിക്ക് ലാസ്റ്റ് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തിരിക്കുന്നത് ഒരു 12, 12:30 കൂടിയാണ്. അമ്മ ബ്രസ്റ്റ് ഫീഡ് ചെയ്തിട്ട് രാത്രി ഈ ബ്രസ്റ്റ് കൊണ്ട് കുട്ടിക്ക് ശ്വാസം നിലച്ചതാണോന്ന് അറിയില്ല, അതേ അമ്മ കുട്ടിയുടെ മേലെ കയറി കിടന്നതാണോന്നും അറിയില്ല. എന്തായിരുന്നാലും മരണപ്പെട്ടിട്ട് എന്തായിരുന്നാലും കുറെ മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ ബോഡി നല്ല സ്റ്റിഫായി ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഇരുന്നത്. എന്തായിരുന്നാലും ആ ഒരു നഴ്സിനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ ടെർമിനേഷൻ വാങ്ങുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ നമ്പർ ഉണ്ടല്ലോ, നഴ്സിമാരുടെ രജിസ്റ്റർ നമ്പർ, ആ നമ്പറിൽ ഒരു ബ്ലാക്ക് മാർക്ക് വരെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റൽസ് ചെല്ലുകയാണ്, ഇവര് പ്രോപ്പറായിട്ട് നമ്മുടെ ഈ നമ്പറൊക്കെ വെച്ച് അവര് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ബ്ലാക്ക് മാർക്ക് അവിടെ കാണും. ചിലപ്പോൾ നമ്മളെ എടുക്കത്തുമില്ല പിന്നെ ഒരു ഹോസ്പിറ്റല്. അത് നമ്മുടെ പ്രൊഫഷനെ തന്നെ അത് ബാധിക്കുമെന്നുള്ളതാണ് ഒരു കാര്യം. അപ്പൊ ഇതിന്റെ അച്ഛൻ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. രാവിലെ വന്നപ്പോൾ ഈ അച്ഛൻ കേൾക്കുന്നത് കുട്ടി മരണപ്പെട്ടതായിട്ടാണ്.
ഇവിടെ ബ്ലെയിം നഴ്സിനെ വരത്തുള്ളൂ. കാരണം നഴ്സിന്റെ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ഇടയ്ക്ക് ചെന്ന് ഈ പേഷ്യന്റിനെ നോക്കുക എന്നുള്ളത്. ഈ വീട്ടുകാരാണ് നഴ്സിനോട് പറഞ്ഞത്, ഓക്കെ ഞങ്ങൾ ഇനി നോക്കിക്കോളാന്ന് പറഞ്ഞു. ഈ നഴ്സ് അതും വിശ്വസിച്ചു. കാരണം ഗ്രാൻഡ് മദറും ഉണ്ടല്ലേ, എക്സ്ട്രാ ഒരാളും കൂടെ അവിടെ നോക്കാനുണ്ട്. അവരെ വിശ്വസിച്ച് നഴ്സ് പിന്നെ ആ വശത്തോട്ട് വന്നില്ല. അപ്പോൾ ഇവിടെ നഴ്സുമാരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ഹോസ്പിറ്റൽസ്, നാട്ടിലെ എസ്പെഷ്യലി നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റൽസിലൊക്കെ എന്ന് പറയുന്നത് അറ്റൻഡേഴ്സ് കൂടെ ഉണ്ടെങ്കിൽ നഴ്സുമാരധികം ശ്രദ്ധ ചെലുത്താറില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഈ അറ്റൻഡേഴ്സിനെ ഒന്നും നമ്മൾ വിശ്വസിക്കാനിരിക്കരുത്. നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇടയ്ക്കിടയ്ക്ക് പോയി പേഷ്യന്റിനെ നോക്കുക എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു ദാരുണമായ സംഭവമാണ് ഇവിടെ നടന്നതെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ കൺസീവ് ആയിരുന്ന സമയത്ത് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ വായിച്ചതിൽ ഒരു കാര്യം ഇതായിരുന്നു. അതായത് ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുമ്പോൾ എല്ലാ അമ്മമാരും ഉണർന്ന് തന്നെ ഇരിക്കണം, അവർ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഈ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് വന്നിട്ട് മൂക്കിൽ മറഞ്ഞിരിക്കും. കുട്ടിയുടെ മൂക്കില് പ്രഷർ കൊടുത്ത് അതുവഴി കുട്ടിക്ക് ശ്വാസം എടുക്കാൻ പറ്റാത്ത ഇൻസിഡന്റ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുമ്പോൾ അമ്മമാരെ എപ്പോഴും കോൺഷ്യസ് ആയിരിക്കണം. അവരെ ഒരിക്കലും ആ സമയത്ത് ഉറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. എഴുന്നേറ്റിരുന്ന് തന്നെ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കാൻ ശ്രമിക്കണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവത്തില്ല. എസ്പെഷ്യലി നല്ല വണ്ണവും വലിയ ബ്രസ്റ്റുള്ള സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അത് മാത്രമല്ല, ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ഒന്നും നിങ്ങളെ ടേക്ക് കെയർ ചെയ്യാൻ ഇല്ലാത്ത അമ്മമാര് ഇത് കൂടുതലായി ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതാണ് ഞാൻ കൺസീവ് ആയിരുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചത്, ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ഞാൻ ചിന്തിച്ചത്. അതെന്നെ സ്ട്രൈക്ക് ചെയ്യാൻ വേറൊരു കാര്യം കൂടെ ഉണ്ട് പ്രിയ സുഹൃത്തുക്കളെ. കാരണം ഈ സമയത്താണ് ഞാനൊരു ഇൻസിഡന്റ് അമേരിക്കയിൽ നടന്നതാണ്. അവിടെ ഒരു അപ്പൻ വെള്ളം അടിച്ചിട്ട് രാത്രി വന്ന് കിടന്ന് ഉറങ്ങിയതാണ്. കുട്ടിക്ക് ആ സമയത്ത് 1.5 വയസ്സോ 2 വയസ്സോ എന്തോ ഉള്ളൂ. ഒരു സ്മോൾ ബേബിയാണ്, അതും ഒരു സ്മോൾ ബേബിയാണ് കേട്ടോ, കുഞ്ഞാണ്, കാണാനായിട്ട് ഒരു കൊച്ചു കൊച്ച് കുട്ടിയുടെ മണ്ടയ്ക്കാണ് ഈ അപ്പം കുടിച്ചിട്ട് കയറി കിടന്നത്. അതോടുകൂടി ആ കുട്ടി മരിക്കുകയും ആ അപ്പനെ വലിയൊരു ശിക്ഷയാണ് അത് കൊടുത്തത്. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെയൊന്നും നടക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ടേക്ക് കെയർ ചെയ്യാനായിട്ട് വീട്ടുകാർ കാണും. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശ്രദ്ധ എപ്പോഴും ആ കുട്ടിയെ ന്യൂബോണിന്റെ മേത്ത് കാണും. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജീവിതം വെച്ച് നോക്കുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒറ്റയ്ക്ക് ഡെലിവറി നോക്കേണ്ട അവസ്ഥകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നി നിങ്ങളോട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ ആ സമയത്ത് നല്ല വണ്ണമാണ്, ഏകദേശം 88 90 kgs ഞാൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, എന്നെ ടേക്ക് കെയർ ചെയ്യാൻ എൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഒരു മാസം നോക്കിയിട്ട് പുള്ളിക്ക് പിന്നെ ജോലിക്ക് പോകണമായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാനാണ് കുട്ടിയെ നോക്കുന്നത്. ഇവിടെ ആരും എന്നെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നുമില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ മോളെ അടുത്ത് കിടത്തുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്, ഇനിയിപ്പോൾ ഞാൻ കയറി മേത്ത് കിടക്കുന്നു എന്നൊക്കെ. അപ്പോൾ ഞാൻ വളരെ കോൺഷ്യസ് ആയിട്ടാണ് ഈ ഒരു കാര്യം ഡീൽ ചെയ്തത്. ഇന്നിപ്പോൾ എനിക്കത് ആലോചിക്കുമ്പോഴത്തേക്ക് നല്ല കാര്യമായിട്ട് തോന്നി. ഞാനന്ന് അതത്ര കാര്യമായിട്ട് എടുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അല്ലേ നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എപ്പോഴാണ് ഓരോ കഷ്ടകാലം നമുക്ക് വരുന്നതെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് സാധിക്കത്തില്ല പ്രിയ സുഹൃത്തുക്കളെ. ഈ പ്രസവം കഴിയുമ്പോൾ നമ്മൾ സ്ത്രീകൾ വളരെയധികം ടയേർഡാവും. നമ്മൾ വിചാരിക്കാത്ത സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഉറങ്ങാൻ കഴിയുന്നത്. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഉണർന്നൊക്കെ ഇരിക്കണമെന്ന്, പക്ഷെ നമ്മൾ അറിയാതെ നമ്മൾ ഉറക്കത്തിലോട്ട് വീഴും. അതുകൊണ്ട് എല്ലാവരും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Till then bye.